ഹലോ, ഞങ്ങൾ ഇന്നലെ ദുഃഖവെള്ളിയാഴ്ച കിട്ടിയ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഒമ്പത് ഒമ്പത് മണിയായപ്പോൾ പറഞ്ഞു നമുക്ക് മലയാറ്റൂർക്ക് പോയാലോ എന്ന് ഞാൻ വെറുതെ പറഞ്ഞു പറഞ്ഞു എന്ന് വെച്ചാൽ അമ്മ പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജോസേട്ടനെ പള്ളിയിൽ നിന്ന് വിളിച്ച് വരുത്തി ഒരു ഒമ്പതര ഒമ്പതേകാലായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കേട്ടോ. അപ്പോഴേക്കും ലിജോ ഭക്ഷണം അങ്ങനെ ചോറ് കഴിക്കണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറിയിട്ട് ഓരോ ദോശയും ചപ്പാത്തിയും എല്ലാവരും ഓരോന്ന് കഴിച്ചു കൂട്ടാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ഞങ്ങൾ യാത്ര അങ്ങനെ മലയാറ്റൂർക്ക് വീണ്ടും ഞങ്ങൾ തിരിച്ചു. അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മലയാറ്റൂർക്ക് പോകുമ്പോൾ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വരിയിൽ ബ്ലോക്കായിട്ട് നമുക്ക് കിട്ടാറ്. ഇതങ്ങനെയുള്ള ബ്ലോക്കൊന്നും ഇവിടെ അവിടെ എത്താറായി ഇപ്പോഴൊന്നും ഉണ്ടായില്ല. അവസാനം ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഊട് വഴി കൂടെ കയറി. അപ്പം അതേ മലയുടെ മുകളിലുള്ള ലൈറ്റ് ഇട്ടത് കാണാൻ പറ്റി ഞങ്ങൾക്ക് കേട്ടാ. മലയമൊന്നും ഞങ്ങൾ കയറാൻ പോയില്ല കേട്ടോ, എന്നെ കൊണ്ടാവില്ല മലയമ്മ കയറാനൊന്നും. പത്തറുപത് വയസ്സായി ഞാൻ എങ്ങനെ മലയമ്മ കയറണം കണ്ട ലൈറ്റ്. അപ്പം ഞാൻ കാറിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു പതുക്കെ ഒന്ന് നിർത്തടാ, ഈ ഇത് നല്ല രസമായിട്ടുണ്ടാ ലൈറ്റ് ഇട്ട് ഭംഗിയാക്കിയിട്ട് അത് മലയുടെ മുകളിൽ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ട് എന്ത് ഇതാണെന്നറിയോ. കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഞങ്ങൾ ഊട് വഴി കൂടെ മാപ്പ് തിരിച്ച് നോക്കിയപ്പോൾ കിട്ടിയൊരു ബ്ലോക്കില്ലാത്ത ഒരു ഊട് വഴി കൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒരു സെക്ഷൻ കണ്ടു. അപ്പോൾ ആ മലരെ മല കഴിഞ്ഞിട്ട് വരുന്ന സ്റ്റോപ്പിലേക്കാണ് ഞങ്ങൾ കയറി പോവുക. അവിടെ നിന്ന് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാനായിട്ട് അവിടെ നിന്ന് സ്ഥലമില്ലാണ്ട് ഭയങ്കര പാടായി. അപ്പോഴേക്കും അവിടുത്തെ വഴിയിലത്തെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വീട് കണ്ടോ, നിറച്ച് സ്ഥലം, ഒരു വലിയ പറമ്പുള്ളൊരു വീട്. അപ്പോൾ അവിടുത്തെ ചേച്ചിയൊക്കെ വന്നു. അങ്ങനെ ആ ചേട്ടന്മാരൊക്കെ അത് അവിടെ കയറ്റിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സമയം നടന്നു കേട്ടോ പള്ളിയുടെ അവിടെ. ഞങ്ങൾ അടിവാരത്തെ പള്ളിയിൽ മാത്രമേ പോയുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അവിടെ എത്തുമ്പോൾ സമയം പത്തര പത്തേ മുക്കാലായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നടന്നത് ഈ പള്ളിയിലേക്ക് ഞാൻ പോയി, ഞങ്ങൾ നാലാളും പോയിട്ടാ. ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളിയിൽ ചെന്നിട്ട് ഞാൻ ലാസ്റ്റ് ഇരുപത് കൊല്ലം മുമ്പ് ഞങ്ങൾ ഞാൻ എൻ്റെ മക്കളും ജോസേട്ടനും, അന്ന് ജോസേട്ടൻ ഭയങ്കര മദ്യം കഴിക്കുന്ന ഒരാളാണ്. ഭയങ്കര മദ്യം കഴിക്കാന്ന് പറഞ്ഞ ആൾ ഭയങ്കര മദ്യപാനിയാണ്. അപ്പം ഞങ്ങനെ ആ ലാസ്റ്റ് എനിക്ക് ഇങ്ങനെ ഒരു വിശ്വാസം ഇതിലൊക്കെ അത്ര അങ്ങോട്ട് അടിയറിഞ്ഞ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നോട് കൂടിയുള്ളവർ പറഞ്ഞു ലിസച്ചി ജോസേട്ടൻ്റെ പേരിൽ മദ്യപാനം മാറാൻ വേണ്ടിയിട്ട് ഇവിടെ എഴുതി വെച്ചിരുന്നു. അങ്ങനെ ഞാൻ എഴുതി വെച്ചു. പിന്നത്തെ കൊല്ലം എൻ്റെ ജോസേട്ടൻ്റെ കുടി നിന്ന് എന്നുള്ളൊരു ഇത് ഞാൻ നിങ്ങളോട് പ്രത്യേകം അറിയിക്കുന്നുണ്ട്. ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. അപ്പോൾ ആ പള്ളിയിൽ എനിക്ക് ജോസേട്ടനെ കൊണ്ട് പോകാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതേ അത് പണി കഴിഞ്ഞിട്ട് പിന്നെ കുറ ഇരുപത് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഞങ്ങളന്ന് പോയി എന്ന് എനിക്ക് മലയുടെ മുകളിൽ ഇരുപത് വർഷം മുമ്പ് കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഇറങ്ങാൻ പറ്റാണ്ട് ഭയങ്കരമായിട്ട് ജോസേട്ടൻ എന്നെ ഒറ്റടി വെച്ച് എന്നെ കയ്യുമ്പോൾ പിടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അത് പിന്നെ ഞാൻ മല കയറിയിട്ടില്ല കേട്ടോ, എന്നെ കൊണ്ടാവണില്ല മല കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ പള്ളിയിലിരുന്ന് ഞാനും ജോസേട്ടനൊക്കെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ നാലാൾ ആ ബെഞ്ചിൽ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ പെരിയാറ് നദി ആൾക്കാർ അവിടെ നനഞ്ഞ് കയറി വരുന്നുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ യാത്ര വീണ്ടും തൃശ്ശൂർക്ക് തിരിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടുള്ളൊരു കാര്യം, നമുക്ക് നോമ്പ് കാലത്ത് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ ചെറിയ മനസ്സിലുള്ള ചെറിയ ചെറിയ വിശ്വാസങ്ങളും കൊണ്ട് നമ്മുടെ ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ആ വിശ്വാസത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് പോയി അങ്ങനെ ചെറിയൊരു യാത്ര ചെയ്ത് മല മറ്റേ വലിയ മലയുടെ മുകളിലേക്കൊന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അടിയാര പള്ളിയിൽ പോയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കടക്കുമ്പോൾ നടക്കണം കുറേ. നടക്കാന്ന് പറഞ്ഞപ്പോൾ ജോസേട്ടന് ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ പെസകൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആൾ ഓടി നടന്നിട്ട് ഭയങ്കര ക്ഷീണാവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട് തിരിച്ചെത്തി.